വരിക്കോലി കെമിസ്ട് കോളേജിൽ പുതിയതായി പണികഴിപ്പിച്ച ലേഡീസ് ഹോസ്റ്റൽ ഉദ്ഘാടനം ചെയ്തു. 150 കുട്ടികൾക്കുള്ള താമസ സൗകര്യത്തോടെ രണ്ട് നിലകളിലായാണ് ഹോസ്റ്റൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. കുന്നത്തുനാട് MLA PV. Sreenijan ലേഡീസ് ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേൾക്കാത്ത കാര്യമാണ്. എന്നാൽ ഇവിടെ അത് ഒത്തുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെനിക്ക് തോന്നുന്നത് നിങ്ങളുടെ സംഘടനയുടെ ഒരു നല്ല മനസ്സായിരിക്കും, ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കാൻ. ഇന്ന് വിദ്യാഭ്യാസം കച്ചവടമല്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കേരളത്തിലടക്കമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ മറിച്ചാണ് എന്നുള്ളൊരു വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അവിടെയാണ് കോളേജ് ഇത്രയും കുട്ടികൾക്ക്, 400-ൽ പരം വരുന്ന കുട്ടികൾക്ക് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന തുകയിൽ വളരെ നന്നായിട്ട് ഒരു വിദ്യാഭ്യാസം നടത്തി. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖല നിങ്ങൾക്കറിയാം, ഒരു വർഷം 10,000 കോടി രൂപയാണ് സർക്കാർ തന്നെ ഈ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്.
Chemist and Educational Society President A N. Mohanan അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഡി ഫാമിൽ റാങ്ക് ഹോൾഡർ ആയ വിദ്യാർത്ഥിയെയും സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് president Sonia Murukesan, Ernakulam assistant drugs controller Santhosh K Mathew, ജില്ലാ പഞ്ചായത്ത് member Lissy Alex, block panchayat member Omana Nandakumar, ward member Binitha Peter, Chemist and Druggist Educational Society General Secretary M Sasidharan, college principal Professor Doctor C Vijayaraghavan തുടങ്ങിയവർ സാന്നിധ്യം വഹിച്ചു. News desk, C News Kerala.
Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇതെവിടുന്ന് പഠിച്ചു?
SIP abacus maths മാത്രമല്ല, അതിലുമധികം. SIP Abacus, maths plus concentration plus better learning.